thiruvananthapuram ത്തെ I T പാർക്കുകളിൽ മദ്യവിതരണം ആരംഭിക്കുമെന്ന കേരള സർക്കാർ പ്രഖ്യാപനത്തിൽ നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി ചില ഭേദഗതികളോടെയുള്ള നിർദ്ദേശങ്ങൾ അംഗീകരിച്ചു തിരിച്ചയച്ചു. മദ്യനിയന്ത്രണം സംബന്ധിച്ച സംസ്ഥാനത്തിന്റെ പരമ്പരാഗത നിലപാടിൽ നിന്നുള്ള ഗണ്യമായ വ്യതിചലനമാണ് ഈ തീരുമാനം സൂചിപ്പിക്കുന്നത്. അതേസമയം സർക്കാർ നിർദ്ദേശങ്ങളിൽ കാര്യമായ ഭേദഗതി വരുത്തിയിട്ടില്ലെന്ന് അധികൃതർ പറഞ്ഞു. അംഗീകാരം ലഭിച്ചതോടെ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിന് ശേഷം മദ്യവിതരണത്തിനുള്ള നടപടി ആരംഭിക്കും. മദ്യം വിതരണം ചെയ്യാനുള്ള തീരുമാനത്തെ പ്രതിപക്ഷ എം എൽ എമാർ സബ്ജക്ട് കമ്മിറ്റിയിൽ എതിർത്തു. ലൈസൻസ് നൽകുന്നതിന് പുതിയ നിർദ്ദേശങ്ങൾ സബ്ജക്ട് കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എക്സൈസ് നിയമ വകുപ്പുകൾ ചർച്ച നടത്തിയ ശേഷം പ്രത്യേക ചട്ടങ്ങൾ പുറത്തിറക്കും. നേരത്തെ ചർച്ച ചെയ്തതിനാൽ വീണ്ടും മന്ത്രിസഭ പരിഗണിക്കേണ്ടതില്ല. I T പാർക്കുകളിൽ മദ്യം വിതരണം ചെയ്യുന്നതിന് എഫ് എൽ ഫോർ സി എന്ന പേരിൽ പുതിയ ലൈസൻസ് നൽകാനാണ് തീരുമാനം. ലൈസൻസ് ഫീസ് ഇരുപത് ലക്ഷമായിരിക്കും. സർക്കാർ ഉടമസ്ഥതയിലോ നിയന്ത്രണത്തിലോ ഉള്ള I T പാർക്കുകളിൽ പ്രത്യേക സ്ഥലത്ത് സ്ഥാപിക്കുന്ന വിനോദ കേന്ദ്രത്തിൽ മദ്യശാല സ്ഥാപിക്കാം. ക്ലബ് മാതൃകയിലാകും പ്രവർത്തനം. ക്ലബ് അനുവദിക്കുമ്പോൾ നിയന്ത്രണ ചുമതല ഡെവലപ്പർക്കോ കോ ഡെവലപ്പർക്കോ ആകാമെന്നാണ് എക്സൈസ് ശുപാർശ. ടെക്നോ പാർക്കിന്റെ കാര്യമെടുത്താൽ ഡെവലപ്പർ ടെക്നോ പാർക്കും കോ ഡെവലപ്പർ കമ്പനികളുമാണ്. ക്ലബ് ഫീസായ ഇരുപത് ലക്ഷം ഈടാക്കാനാണ് ആലോചന. ബാറുകളുടെ പ്രവർത്തന സമയമായ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ I T പാർക്കുകളിലെ മദ്യശാലകൾക്കും പ്രവർത്തിക്കാം. മറ്റു ലൈസൻസുകളിലെ പോലെ I T പാർക്കുകളിലെ ലൈസൻസുകൾക്കും ബിവറേജസ് കോർപ്പറേഷന്റെ ഗോഡൌണുകളിൽ നിന്ന് മദ്യം വാങ്ങി മദ്യശാലയിൽ വിതരണം ചെയ്യാം. ജോലി സമയത്ത് ജീവനക്കാർ മദ്യപിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ബന്ധപ്പെട്ട കമ്പനിയാണ് തീരുമാനമെടുക്കേണ്ടത്. പുറത്തുനിന്ന് വരുന്നവർക്ക് മദ്യം വിതരണം ചെയ്യില്ല. I T കമ്പനികളുടെ അതിഥികളായി എത്തുന്നവർക്ക് മദ്യം നൽകാം. മദ്യം ഒഴുക്കാനുള്ള തീരുമാനത്തിനെതിരെ വിയോജന കുറിപ്പ് നൽകുമെന്നും നിയമസഭയിൽ വിഷയം ഉന്നയിക്കുമെന്നും സബ്ജക്ട് കമ്മിറ്റി അംഗം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. മിടുക്കരായ I T പ്രൊഫഷണലുകളിൽ മദ്യ ഉപഭോഗം കൂടുമെന്നും ഇത് സാംസ്കാരിക നാശത്തിന് വഴിവഴിക്കുമെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. എതിർപ്പ് ഉന്നയിക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാര്യം I T പാർക്കുകളിൽ മദ്യം വിൽപ്പനയ്ക്ക് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് നയപരമായ തീരുമാനമെടുത്തത്. വിദേശ കമ്പനികളെ പ്രോത്സാഹിപ്പിക്കാനാണ് നീക്കമെന്നായിരുന്നു വിശദീകരണം. വലിയ വിവാദമായെങ്കിലും സർക്കാർ നടപടികളുമായി മുന്നോട്ടുപോയി. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്താണ് എക്സൈസ് മന്ത്രി ചട്ടഭേദഗതി നിയമസഭയിൽ അവതരിപ്പിച്ചത്. ഈ ചട്ടഭേദഗതിക്കാണിപ്പോൾ നിയമസഭാ സമിതിയുടെ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. മദ്യവിൽപ്പനയുടെ ചുമതല I T park അധികൃതർക്ക് മാത്രം നൽകണമെന്നായിരുന്നു എക്സൈസ് കമ്മീഷണറുടെ ആദ്യ ശുപാർശ. പക്ഷേ നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി ഇതിൽ ഭേദഗതി കൊണ്ടുവന്നു. പാർക്കിന്റെ നടത്തിപ്പുകാരായ പ്രൊമോട്ടർമാർക്കാണ് ലൈസൻസ് അനുവദിക്കുക. പ്രൊമോട്ടർമാർക്ക് ആവശ്യമെങ്കിൽ മദ്യവിൽപ്പനയുടെ ചുമതല നടത്തിപ്പ് പരിചയമുള്ള പുറത്തുള്ളവർക്കും നൽകാമെന്നാണ് ഭേദഗതി. ഇത് ബാർ ഉടമകളിലേക്ക് മദ്യവിൽപ്പന എത്താൻ കാരണമാകുമെന്നാണ് ആക്ഷേപം. ബാറുകളിലെ വിൽപ്പന കുറയുമെന്ന് പറഞ്ഞ് ആദ്യം തീരുമാനത്തെ എതിർത്ത ബാർ ഉടമകളെ സഹായിക്കുന്നതാണ് ഭേദഗതി.
പ്രതിപക്ഷവും സമിതിയിൽ ഇക്കാര്യം പറഞ്ഞാണ് എതിർത്തത്. പക്ഷേ നടത്തിപ്പ് പുറത്ത് കൈമാറിയാലും ഉത്തരവാദിത്വം പ്രൊമോട്ടർക്ക് തന്നെയാകുമെന്നായിരുന്നു സർക്കാർ വിശദീകരണം. നേരത്തെ മദ്യനയത്തിൽ കാതലായ പൊളിച്ചെഴുത്തിന് സർക്കാർ തയ്യാറായിരുന്നു. പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ കള്ള് വിൽക്കാനും റെസ്റ്റോറന്റുകളിൽ വൈൻ വിൽക്കാനുമൊക്കെ അനുവാദം നൽകാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. പെരുമാറ്റച്ചട്ടത്തിന്റെ കാലാവധി കഴിയുന്നതോടെ ഈ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. News desk, Kerala Kaumudi.